നമസ്കാരം. മറ്റ് രാജ്യങ്ങൾക്കുള്ള ഇറക്കുമതി ചുങ്കത്തിന് ആശ്വാസ സമയം കൊടുത്തെങ്കിലും ചൈനയ്ക്കുള്ള തീരുവ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമായി വർദ്ധിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന ട്രംപിന്റെ സ്വപ്നം ഇന്ന് ഭൂമിയിൽ ഏറ്റവും ആഹ്ലാദമേൽപ്പിക്കുന്നത് അമേരിക്കയുടെ ഏറ്റവും മഹത്തായ ബ്രാൻഡുകളിലൊന്നായ ആപ്പിളിനെയാണ്. ചൈനയെ അമിതമായി ആശ്രയിച്ചതിന്റെ ദുഷ്യഫലം ഏറ്റവും രൂക്ഷമായി അനുഭവിക്കുന്ന ആപ്പിൾ ഐഫോണിലെ I C E O Tim Cook ഇനി ഇന്ത്യയിൽ ഡെഡിക്കേറ്റ് ചെയ്യുമെന്നാണ് ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതായത് ട്രംപിന്റെ താരിഫ് പേടിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേക കാർഗോ വിമാനങ്ങളിലായി അറുന്നൂറ് ടൺ ഐഫോണുകളാണ് ഇന്ത്യയിൽ നിന്നും ആപ്പിൾ അമേരിക്കയിലേക്ക് എത്തിച്ചത്. ആഗോള മാധ്യമമായ ഫൈനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം പത്ത് വിമാനങ്ങൾ ഐഫോണുകളായി ഇന്ത്യയിൽ നിന്നും പറന്നിട്ടുണ്ട്. വലിയ തോതിൽ ഇന്ത്യയിൽ നിന്നും iphone യു എസിലേക്ക് എത്തിക്കാനുള്ള നീക്കത്തിലാണ് ക്യൂപ്പർട്ടിനോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടെക് ഭീമൻ. ആപ്പിളിന്റെ നാല് പ്രൊഡക്ഷൻ പ്ലാന്റുകൾ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. കാര്യങ്ങൾ വേഗത്തിലാക്കാൻ ചെന്നൈയിലെ എയർപോർട്ട് അധികൃതരോട് കസ്റ്റംസ് ക്ലിയറൻസ് സമയം മുപ്പത് മണിക്കൂറിൽ നിന്നും ആറ് മണിക്കൂറായി കുറയ്ക്കാനും ആപ്പിൾ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ട്രംപ് എത്തിയതോടെ ആപ്പിളിന്റെ കഷ്ടകാലം തുടങ്ങി. ട്രംപിന്റെ ആദ്യ ഭരണ കാലയളവിലും തീരുവ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടെങ്കിലും ആപ്പിളിന് പ്രത്യേക ഇളവ് നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ ട്രംപ് ആ ഒരു ഇളവ് നൽകാൻ തയ്യാറായില്ല. അതിനാലാണ് ചൈനയിൽ നിന്നും ഉൽപാദനം മാറ്റാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ആപ്പിൾ നടത്തിവരുന്ന പദ്ധതിക്ക് ഇപ്പോൾ റോക്കറ്റ് വേഗം കൈവന്നിരിക്കുന്നത്. ചൈനയോടുള്ള ആപ്പിളിന്റെ ടാറ്റ പറച്ചിൽ അതിവേഗത്തിലായേക്കുമെന്നതിൽ സംശയമില്ല. ഇന്ത്യയിൽ നിന്നും പ്രതിവർഷം രണ്ടര ലക്ഷം കോടി രൂപയുടെ iphone ഉൽപാദനമാണ് അമേരിക്കൻ ടെക് ഭീമനായ ആപ്പിൾ നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. ആ കണക്ക് വർദ്ധിപ്പിക്കാനാണ് ഇനിയുള്ള നീക്കം. നിലവിൽ പ്രതിവർഷം പതിനഞ്ച് മുതൽ അറുപത് ബില്യൺ ഡോളറിന്റെ iphone നിർമ്മാണമാണ് ആപ്പിൾ ഇന്ത്യയിൽ നടത്തുന്നത്. തന്റെ ഇലക്ഷൻ പ്രചാരണ സമയത്ത് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മേൽ അറുപത് മുതൽ നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഇപ്പോഴത് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്ത്യയിലെ iphone നിർമ്മാണം ഇരട്ടിയാക്കി മുപ്പത് ബില്യൺ ഡോളറിലേക്ക് എത്തിക്കുകയും രണ്ട് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇതോടെ മൊത്തം iphone നിർമ്മാണത്തിലുള്ള ഇന്ത്യയുടെ വിഹിതം ഇരുപത്തിയാറ് ശതമാനമായി ഉയർന്നേക്കുമെന്നാണ് വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. പുതിയ സാഹചര്യത്തോടെ ഈ കണക്കിൽ ഇനിയും വലിയ വർധന വരാനാണ് സാധ്യത. ആപ്പിൾ കൂടുതൽ നിക്ഷേപം ഇന്ത്യയിൽ നടത്തുമെന്ന ഒരു അനൗദ്യോഗികമായ റിപ്പോർട്ടുകളുമുണ്ട്. ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ ആപ്പിളിന്റെ വിപണി മൂല്യത്തിൽ എഴുന്നൂറ് ബില്യൺ ഡോളർ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അമേരിക്ക ആപ്പിളിന്റെ ഏറ്റവും വലിയ വിപണിയാണെന്നാണ് കാരണം. ചൈനയിൽ കേന്ദ്രീകൃതമായി ബിസിനസ് വികസിപ്പിച്ചതിന് ആപ്പിൾ നൽകിയ വിലയാണിത്. ഓരോ വർഷവും മാതൃരാജ്യമായ അമേരിക്കയിലേക്ക് അമ്പത് മില്യണിലധികം ഐഫോണുകളാണ് ആപ്പിൾ കയറ്റി അയക്കുന്നത്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മൊത്തം ഐഫോണുകൾ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചാൽ പോലും മുപ്പത് മില്യൺ മാത്രമേ ആകൂ. പക്ഷേ കോവിഡിന് ശേഷം ഇന്ത്യയിൽ മികച്ച രീതിയിൽ ബിസിനസ് വളർച്ച കൈവരിക്കുന്ന ആപ്പിൾ മൊത്ത ഫോണുകൾ അമേരിക്കയിലേക്ക് അയക്കുന്ന സാഹസം കാണിച്ചേക്കില്ല. News desk Tatwamayi T V.